ഹലോ, ചില കാഴ്ചകളുടെയും ചില വസ്തുക്കളുടെയും ഭംഗി നമ്മൾ നേരിട്ട് തന്നെ ആസ്വദിക്കണം. ഞാൻ കണ്ടാസ്വദിച്ചതിൻ്റെ ഭംഗി ഈ വീഡിയോയിലുണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. ഓടപ്പൂവിൻ്റെ ഐതിഹ്യമൊക്കെ പല ചാനലുകളിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ട് തെറ്റിയാലും മോശമല്ലേ, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. ഓടപ്പൂവിൻ്റെ ഭംഗിയിരിക്കുന്നത് അതുണ്ടാക്കുന്ന ആൾക്കാരുടെ കയ്യിലാണ്. kottiyoor ഉത്സവത്തിൻ്റെ സമയത്ത് അവിടെയുള്ളവരുടെ മെയിനായിട്ടുള്ള വരുമാന മാർഗം കൂടിയാണ് ഓടപ്പൂ നിർമ്മാണം. ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത വീട്ടിൽ തന്നെ ഓടപ്പൂ വിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊക്കെ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. കടകളിൽ വിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ വിൽക്കുന്ന ചേച്ചി വീഡിയോ എടുക്കാനും സമ്മതിച്ചു, വിത്ത് 2 കണ്ടീഷൻസ്. ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചു തരാം, പക്ഷെ ഫേസും സൗണ്ടും വരരുതെന്ന് മുൻകൂട്ടി പറഞ്ഞു. ഞാനും ആ കണ്ടീഷന് സമ്മതിച്ചു. ഷീന എന്നാണ് കേട്ടോ നമ്മുടെ ചേച്ചിയുടെ പേര്. ഓടപ്പൂവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ആധികാരികമായിട്ടൊന്നും പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. എന്നാലും എൻ്റെ ഉള്ള അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിന് ഇല വരുന്നതിന് മുന്നുള്ള മുള വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ചേച്ചി ചെയ്യണ പോലെ ഒരു കല്ലും കൊണ്ട് ഇങ്ങനെ ചതയ്ക്കണം. എന്നിട്ട് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഒരു തരി വരും, അത് നമ്മൾ ഒഴിവാക്കണം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ചതച്ചതിന് ശേഷം അത് നൂർത്തിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ പുളിരസം മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കണം. ഇത് ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ചെയ്തു വെച്ചതൊക്കെ വെള്ളത്തിലിട്ടതാണ്. എന്നിട്ട് ഈ അമ്മയുടെ കയ്യിലിരിക്കുന്ന പ്രത്യേകതരം ചീപ്പും കൊണ്ട് ഇങ്ങനെ ചീന്തിയെടുക്കണം. ഇത്രയൊക്കെ വീഡിയോ എടുത്തെങ്കിലും ഞാൻ ഈ അമ്മേൻ്റെ പേര് ചോദിക്കാൻ വിട്ടുപോയി. പക്ഷെ എന്നാലും എപ്പോഴും ഷീന ചേച്ചി സംസാരിക്കണതിൻ്റെ ഇടയ്ക്ക് ലീനാമ്മയെന്ന് വിളിക്കണത് കേട്ടു കേട്ടോ ഞാൻ. ചിലപ്പോൾ ലീലാമ്മ എന്നായിരിക്കൂലേ പേര്, അങ്ങനെ വിചാരിക്കുക. ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് കാര്യമായിട്ട് പരിചയപ്പെടാം. അങ്ങനെ നമ്മുടെ താരം റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഓടപ്പൂവ്. ഇങ്ങനെയാണ് ഒരു ഓടപ്പൂവിൻ്റെ പ്രോസസ്സ്. എത്ര കഷ്ടപ്പാടാണല്ലേ. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ചേച്ചീൻ്റെ അടുത്തോ അമ്മേൻ്റെ അടുത്തൊക്കെ tata bye bye see you, നമുക്ക് പിന്നൊരു ദിവസം വീണ്ടും കാണാമെന്നും പറഞ്ഞു ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ kottiyoorക്ക് എത്തിയത് കോഴിക്കോട് വടകര ആ റൂട്ടാണെങ്കിൽ നമ്മൾ തിരിച്ചു പോകാൻ പോണത് വയനാട് വഴിയാണ് കേട്ടോ. kottiyoorിൽ നിന്ന് മാനന്തവാടി ടൗണിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു എളുപ്പമാർഗമുണ്ട്. ഏതാന്നല്ലേ, ഒരു ചുരമാണ്, പാൽച്ചുരം എന്നാണ് പേര്. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. ഇതിനു മുന്നേ നമ്മൾ കേട്ട് പരിചയമൊന്നുമില്ല. 4ഓ 5ഓ ഹെയർ പിൻ വളവുകളുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി രണ്ട് വണ്ടികൾക്കേ കഷ്ടിച്ച് പോകാൻ പറ്റുള്ളൂ. അഥവാ എഡ്ജ് ഇറങ്ങിയാൽ പെട്ടു. പക്ഷെ അത് കൂടെ യാത്ര ചെയ്യാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല കോടമഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല മഴ പെയ്യുന്നോണ്ടേ.
എല്ലാവരും അതുവഴി പോവുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വയനാടെത്തി. നമ്മളെ താമരശ്ശേരി ചുരം കണ്ടുപിടിച്ച കരിന്തണ്ടൻ സ്മാരകത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ യാത്ര തിരിച്ചു. വേറെ എവിടെ നിർത്തിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോവുക ചെയ്തത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ബോർഡിൽ കാണിച്ച പോലെ thank you and visit again.